നമസ്കാരം, സമൃദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണം നമ്മളിലേക്ക് എത്തിച്ചേരാനായിട്ട് പല വിദ്യകളും പരീക്ഷിച്ചു നോക്കും. പലപ്പോഴും പരാജയപ്പെട്ടു പോകാറുണ്ടല്ലേ? എന്തൊക്കെ ചെയ്തിട്ടും പൈസ എൻ്റെ അടുത്ത് വരുന്നില്ല, കടം മാത്രമേ ഉള്ളൂ, ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകുന്നില്ല. എത്രയോ തവണ ആരോടൊക്കെയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്, പരാതിപ്പെട്ടത്, സഹായം തേടിയിട്ടുള്ളത്. എന്നാൽ ഇതൊന്നും തന്നെ സഫലമാകുന്നില്ല, എന്നിലേക്ക് പണം വന്നു ചേരുന്നില്ല. എനിക്കതിനുള്ള അർഹത ഇല്ലാഞ്ഞിട്ടാണോ, അതോ എൻ്റെ വിധിയാണോ? ഇങ്ങനെ എത്ര തവണ നിങ്ങൾ പലപ്പോഴും നിങ്ങളോടായിട്ട് ചോദിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. എത്രയോ യൂട്യൂബ് വീഡിയോസ് കാണുന്നു, പല തരത്തിലുള്ള വീഡിയോസിലൂടെ നിങ്ങൾ പല പല കാര്യങ്ങൾ ചെയ്തു നോക്കുന്നുണ്ട്. ഓരോ സ്റ്റെപ്സ് എടുക്കുമ്പോഴും ഒരു മാറ്റവും ലൈഫിൽ സംഭവിക്കുന്നില്ല. എന്നാൽ ഞാനിന്ന് നിങ്ങൾക്ക് 6 പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ മണി എന്ന എനർജി വന്നു ചേരും. ഇത് ഇത്രയും ഉറപ്പോടുകൂടി ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ, വളരെ വൈകിയാണ് ഞാൻ ഈ ഒരു കാര്യം തിരിച്ചറിയുന്നത് തന്നെ. എന്നാണോ ഞാൻ എൻ്റെ മൈൻഡ് സെറ്റിൽ, എൻ്റെ മനസ്സിൽ തന്നെ പണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതോ പ്രവർത്തിക്കുന്നതോ സംസാരിക്കുന്നതോ ആയിട്ടുള്ള രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നപ്പോൾ എൻ്റെ അടുത്തേക്ക് മണി എന്ന പോസിറ്റീവ് എനർജി വരാനായിട്ട് തുടങ്ങി. ആ കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാനിന്ന് ഈ 6 സ്റ്റെപ്സ് പറയുമ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മണിയെക്കുറിച്ച് ഇങ്ങനെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ അവയിലൊരു മാറ്റം വരുത്തി നോക്കും. നിങ്ങളൊരു ചേഞ്ച് വരുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒരു മാസം ഈ പറയുന്ന 6 സ്റ്റെപ്സും ഒഴിവാക്കി പറയുന്ന രീതിയിൽ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് മാറ്റം വരുന്നുവെന്ന് ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞൊന്ന് കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് ഏതൊക്കെയാണ് 6 കാര്യങ്ങളെന്ന് നോക്കാം. ആദ്യത്തേത്, നമ്മൾ പണത്തെക്കുറിച്ച് ബ്ലെയിം ചെയ്യുന്നത് ഒഴിവാക്കുക. എന്താണ്? പരാതി പറയുന്നത് നിർത്തുക. എവിടെ പോയാലും ആരോട് സംസാരിച്ചാലും സ്വയം സംസാരിച്ചാലും കടമേ ഉള്ളൂ. പൈസ എന്ന് പറയുന്ന കാര്യം എനിക്ക് വിധിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പണം ഉണ്ടാക്കാൻ സാധിക്കില്ല, ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഈ സമ്പത്ത് എന്ന് പറയുന്ന കാര്യം നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മുടെ തലവര തെളിയണം. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ? നമ്മൾ പണത്തെ ഒരിക്കലും ബ്ലെയിം ചെയ്യാൻ പാടില്ല. ഒരു കുഞ്ഞിനെ നമ്മൾ കൈകാട്ടി വിളിക്കുന്ന സമയത്ത് സ്നേഹത്തോടെ വിളിച്ചാൽ അത് അടുത്തേക്ക് ഓടി വരും. പകരം ഭയങ്കര ദേഷ്യത്തോടെ വിളിച്ചു കഴിഞ്ഞാലോ അത് വരാനൊന്ന് മടിക്കും. ഇതേപോലെയാണ് മണി എന്ന എനർജി എന്ന് പറഞ്ഞാൽ ഭയങ്കര ലവബിൾ ആണ്. നമ്മുടെ അടുത്തേക്ക് നമ്മൾ സ്നേഹത്തോടെ അതിനെ വിളിക്കുകയാണെങ്കിൽ അത് നമ്മളിലേക്ക് വന്നു ചേരും. അപ്പോൾ അതിന് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഫസ്റ്റ് വേണ്ടത് പണത്തെ ബ്ലെയിം ചെയ്യുന്നത് നിർത്തുക. പണത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ഫോക്കസ് എല്ലാം ഓക്കെ ആകും, എൻ്റെ ലൈഫിലേക്ക് മണി വന്നു ചേരും, ഞാൻ അതിന് അർഹയാണ്. ഈ ഭൂമിയിൽ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് സമൃദ്ധി കൊടുത്തിരിക്കുന്നത്. പക്ഷെ അത് നമ്മൾ എങ്ങനെയാണോ ആ ഒരു കാര്യത്തെ ചിന്തിച്ച് നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്, അട്രാക്ട് ചെയ്യുന്നത്, അതിലാണ് കാര്യമിരിക്കുന്നത്. എന്താണോ നാം ചിന്തിക്കുന്നത് അത് തന്നെ ആയിത്തീരും. മണിയെക്കുറിച്ച് നിങ്ങൾ എന്താണോ പണത്തിനെക്കുറിച്ച് ആലോചിക്കുന്നത്, ചിന്തിക്കുന്നത്, അത് തന്നെയായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. സോ ആദ്യം വേണ്ടത് നമ്മുടെ അടുത്ത് നിന്നും പണത്തെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള നെഗറ്റീവ് moneymindset മാറ്റുക എന്നുള്ളതാണ്.
രണ്ട്, മറ്റുള്ളവരുമായിട്ട് നമ്മുടെ ജീവിതത്തിനെ കമ്പയർ ചെയ്യാനോ മറ്റുള്ളവരുടെ അഭിവൃദ്ധിയും അവരുടെ സന്തോഷവും അവരുടെ ധനവും കണ്ടിട്ട് അസൂയപ്പെടുകയോ ചെയ്യാതിരിക്കുക. മറ്റൊരാൾ വളരുന്നത് കണ്ടിട്ട് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ചിലപ്പോൾ അത് നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കാം, ബന്ധുക്കളായിരിക്കാം, തൊട്ടടുത്ത് താമസിക്കുന്ന നെയ്ബേഴ്സ് ആയിരിക്കാം, ആരുമായിക്കോട്ടെ, നിങ്ങളോടൊപ്പം ഒരുമിച്ച് കളിച്ച് വളർന്നു വന്ന വ്യക്തികൾ അവരുടെ ജീവിതത്തിലൊരു കരിയറിലൊരു ഷിഫ്റ്റ് വന്നു, അവർ നല്ല രീതിയിൽ വളർന്നു വന്നു, അതൊക്കെ കണ്ടിട്ട് എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, എനിക്ക് ഇതിന് മാത്രമേ അർഹതയുള്ളൂ, ഞാൻ ഒരിക്കലും മാറില്ല, എൻ്റെ ലൈഫിൽ ഒരിക്കലും പണം വന്നു ചേരില്ല. അവരെ കാണുമ്പോൾ അവരോടൊരു ദേഷ്യം, അസൂയ രണ്ട് രീതിയിൽ തോന്നാം. ഒന്ന് ദേഷ്യത്തോടുള്ള അസൂയായിരിക്കും അല്ലേ? മറ്റേത് അവരിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ടും എന്നും ദുഃഖത്തോടെ തന്നെ തന്നെ ഒന്ന് റിഫ്ലക്റ്റ് ചെയ്ത് കാണാനായിട്ടും ശ്രമിക്കും. ഈ രീതിയിൽ നമ്മൾ അസൂയപ്പെടുമ്പോൾ അവർ പോലും ചിലപ്പോൾ അറിയുന്നില്ല നമ്മളിങ്ങനെ അവരോട് ആ രീതിയിലാണ് കാണുന്നത്, അവരോട് ദേഷ്യമാണെന്നോ അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ സ്വയം സങ്കടപ്പെടുന്നുണ്ടോ അവരറിയുന്നില്ല അല്ലേ? അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമ്മൾ മറ്റൊരു വ്യക്തിയുമായിട്ട് ഒരിക്കലും നമ്മളെ കമ്പയർ ചെയ്യാൻ പാടില്ല. കാരണം അവർ ജീവിച്ച സാഹചര്യം, അവർ ചിന്തിച്ച രീതി, അവർ പണവുമായിട്ട് ഇടപഴകുന്ന രീതി നമ്മളിൽ നിന്നും ഡിഫറെൻ്റ് ആയതുകൊണ്ടാണ് അവർക്ക് ഉയരാൻ സാധിച്ചത്. അവരുടെ മണി എനർജി ഉയർത്തിയതും ഞാനിപ്പോൾ പറയുന്ന ഈ 6 കാര്യങ്ങൾ അവരവരുടെ ലൈഫിൽ നിന്ന് മാറ്റിയതും കൊണ്ടാണ് അവർക്ക് ആ ഒരു മണി എനർജി വന്നു ചേർന്നത്. അത് നിങ്ങൾക്ക് വരണമെങ്കിൽ ഞാൻ പറയുന്ന ഈ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ടുള്ള ഈ രണ്ടാമത്തെ കാര്യം എടുത്തു മാറ്റുക. എന്താണ്? മറ്റൊരു വ്യക്തിയെ കണ്ടിട്ട് അയാളുടെ ലൈഫിൽ ഏറ്റവും നല്ലൊരു കാര്യം സംഭവിച്ചു കഴിയുമ്പോൾ മനസ്സുകൊണ്ട് അവരെ ബ്ലെസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്താണ് ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ? അവരെ ആശീർവദിക്കുക, അല്ലെങ്കിൽ അവർ നല്ലത് വന്നതിൽ സന്തോഷം. ഒരാൾ നല്ലൊരു കാറ് മേടിച്ചാൽ നിങ്ങൾക്ക് ആ കാർ, അതുപോലത്തെ ഒരു കാറ് കിട്ടിയില്ല, അപ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ലൈഫിൽ ഒരിക്കലും ആ ഒരു കാറ് വാങ്ങാൻ പറ്റില്ല എന്നല്ല. ആ ഒരാൾ നല്ലൊരു കാറ് വാങ്ങാം, ഒരു നല്ലൊരു വീട് വെക്കുമ്പോൾ അവിടെ പോയി നിന്നിട്ട് അതെല്ലാം കണ്ടിട്ട് അവരുടെ മുന്നേ നന്നായിട്ടൊന്ന് ചിരിക്കും. പക്ഷെ മനസ്സുകൊണ്ട് ഭയങ്കരമായിട്ട് അസൂയപ്പെട്ടിട്ട് ചില ആൾക്കാർ എന്ത് ചെയ്യും, കുറ്റം പറയും മറ്റുള്ള ആൾക്കാരോട് പോയിട്ട്, ഓ അവൾ വലിയ രീതിയിൽ ബിസിനസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവൾ വലിയ വീട് വെച്ചു, അതിൻ്റെ റീസൺ ഇതാണ് എന്ന് പറഞ്ഞിട്ട് അവരുമായിട്ട് ചേർന്നിട്ട് മറ്റുള്ള ആൾക്കാരുടെ ആ വീട്ടിൽ നിന്നിട്ടായിരിക്കും ചിലപ്പോൾ അതിനെക്കുറിച്ച് അസൂയപ്പെട്ട് കുറ്റം പറയുന്നത്. ഇത് നിങ്ങൾ എന്നാണോ മാറ്റുന്നത് അന്ന് മുതൽ നിങ്ങളുടെ അടുത്തേക്ക് മണി നിങ്ങളെ ഇഷ്ടപ്പെട്ടു തുടങ്ങും. അപ്പോൾ ഏതൊരു വ്യക്തിയാണോ ലൈഫിൽ വിജയിച്ച് നിൽക്കുന്നത്, നിങ്ങളുടെ കൺമുന്നിൽ നല്ല രീതിയിൽ ലൈഫിലൊരു മാറ്റമുണ്ടായി അവരുടെ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട് നിങ്ങളെ കാണാനായിട്ട് നിങ്ങളെ ക്ഷണിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? മനസ്സറിഞ്ഞ് മനസ്സുകൊണ്ട് അവരെ ബ്ലസ് ചെയ്യുക. ഓ, അവൻ ആ ലൈഫിൽ അത് കിട്ടിയല്ലോ, എനിക്കതിൽ ഒരുപാട് സന്തോഷം, ഉറപ്പായിട്ടും എൻ്റെ ലൈഫിൽ എനിക്ക് ഇതുപോലത്തെ ഒരു കാര്യം വന്നു ചേരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് നിങ്ങൾ പറയുക. നല്ലൊരു വീട് കാണുമ്പോൾ, അതിൻ്റെ ഹൗസ് വാമിങ്ങിന് പോകുമ്പോൾ ആ വീട് പല ആൾക്കാരും ഞാൻ കേട്ടിട്ടുള്ള കാര്യമാണ്, വീടിൻ്റെ റൂമുകളും ഹാള് ഇതെല്ലാം കണ്ടിട്ട്, വീടിൻ്റെ ഒരു ഓവറോൾ പെയിൻറ്റിങ് ഇതെല്ലാം കണ്ടിട്ട് എന്ത് ചെയ്യും, അയ്യോ എനിക്ക് ആ കളർ ഇഷ്ടപ്പെട്ടില്ല, റൂമാണെങ്കിൽ ആകെ ചെറുത്, കിച്ചണിൻ്റെ ഒരു ഭംഗി ഒന്നുമില്ല, ഒരു മോഡുലാർ കിച്ചണൊന്നുമില്ല, പല രീതിയിൽ പരാതി പറയും. നമുക്കാണെങ്കിൽ അതൊന്നും ആയിട്ടില്ല, പക്ഷേ എന്നിരുന്നാലും അത്രയും എഫേർട്ട് എടുത്ത് ഹാർഡ് വർക്ക് ചെയ്ത് അങ്ങനെ ഒരു വീട് അധ്വാനത്തിൽ ഉണ്ടാക്കിയെടുത്തൊരു വ്യക്തിയുടെ വീട്ടിൽ പോയി നിന്നിട്ട് അവിടെ ചെന്നിരുന്ന് പരാതി പറയും. തിരിച്ച് നമ്മുടെ വീട്ടിൽ വന്നിട്ടാണെങ്കിലോ അവൻ്റെ വീട് കണ്ടിട്ട് എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്നാലോചിച്ച് പരാതി പറഞ്ഞും വിഷമിച്ചും കരഞ്ഞും ഒക്കെ നമ്മളിരിക്കും. അപ്പോൾ അവിടെ എവിടെയാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്? എൻ്റെ ജീവിതത്തിലും ഇതേപോലെ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലെല്ലാം വന്നു ചേരും. നമ്മൾ എത്രത്തോളം ആളുകൾക്ക് ബ്ലെസ്സിങ് കൊടുക്കുന്നോ, മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നോ, അത്രയധികം സന്തോഷം നമ്മളിലേക്ക് വരും. ഒന്നാമത്തെ കാര്യം, ചിന്തിക്കാതെ ചിലവാക്കുക. നമ്മൾ ആവശ്യമില്ലാത്ത ഇടങ്ങളിൽ അമിതമായിട്ട് പണം ചിലവാക്കുകയും നമുക്ക് പണം ഇൻവെസ്റ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ ഒരു രീതിയിലും ചിലവാക്കാതെ ഭയങ്കരമായിട്ട് ആ പണത്തെ സൂക്ഷിച്ചിങ്ങനെ വെക്കും. ഈ പൈസ ഇവിടെ ചിലവാക്കേണ്ട ആവശ്യമില്ല. എക്സാമ്പിൾ പറയാം, പലപ്പോഴും നമ്മൾ ഷോപ്പിങ്ങിനും മറ്റുമൊക്കെ പോകുമ്പോൾ എന്ത് ചെയ്യും, ഒരുപാട് സാധനങ്ങൾ മേടിക്കും. മേടിച്ചിട്ട് എന്ത് ചെയ്യും, ഇതെല്ലാം വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആലോചിക്കുന്നത് അയ്യോ വേണ്ടായിരുന്നു, വാങ്ങണ്ടായിരുന്നു. പലപ്പോഴും നമ്മൾ സ്ത്രീകളൊക്കെ എന്ത് ചെയ്യും, ഡ്രസ്സുകളൊക്കെ അപ്പോഴത്തെ ആവേശത്തിന് കയറി എടുക്കും. പിന്നീടായിരിക്കും ആലോചിക്കുന്നത് ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ആലോചിച്ച് നമ്മൾ ആ പൈസ പോയല്ലോ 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 എന്നോർത്ത് വിഷമിക്കും. എന്നാൽ നമുക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് പഠിക്കുന്നതോ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ ഏതോ ആയിക്കോട്ടെ, നിങ്ങളുടെ ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള പണം ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ അത് ചെയ്യില്ല. ആവശ്യമില്ലാതെ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഓർത്ത് നമ്മൾ ദുഃഖിക്കുകയും ചെയ്യും. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ പണ്ട് ചെയ്തിട്ടുള്ളതാണ്, നമ്മൾ ഈ ഓരോ സ്ഥലങ്ങളിൽ പോയി ഷോപ്പ് ചെയ്തിട്ട് ഗ്രോസറീസ് മേടിക്കുന്ന ഏതോ ആയിക്കോട്ടെ, ബില്ല് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ബില്ല് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, വറി ചെയ്യാൻ തുടങ്ങും അല്ലേ? നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് അയ്യോ പൈസ പോകുവാണല്ലോ, അതുപോലെ പേഴ്സിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുമ്പോൾ വിഷമത്തോടെ എടുത്ത് കൊടുക്കുന്നത്. മണി എന്ന് പറഞ്ഞാൽ പറഞ്ഞ ഊർജ്ജമാണ്. അത് എന്ത് ചെയ്യും, ഒരിടത്ത് നിന്ന് മറ്റിടത്തേക്ക് അതിങ്ങനെ ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, നമ്മളൊരു ബില്ല് പേ ചെയ്യുന്ന സമയത്ത് സന്തോഷത്തോടെ കൊടുക്കുക. നമ്മുടെ കയ്യിൽ ആ ഒരു പണത്തിനുള്ള വരുമാനം ഉള്ളത് കൊണ്ട് നമ്മൾ ഹാപ്പി ആയിട്ട് ആ ഒരു കാര്യം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ വിഷമിച്ചും അത് പറഞ്ഞുകൊണ്ട് അയ്യോ പൈസ പോയല്ലോ പോയല്ലോ. നമ്മുടെ ഒരു നീഡ്, നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു സാധനം മേടിക്കുമ്പോഴാണ് നമ്മൾ അങ്ങോട്ട് പണം കൊടുക്കുന്നത്. ആ ഒരു ഊർജ്ജത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ മാത്രമേ അത് കൂടത്തുള്ളൂ. പക്ഷേ പലരും എന്ത് ചെയ്യും, ബിൽസൊക്കെ പേ ചെയ്യുന്ന സമയത്ത് നമ്മൾ വിഷമിച്ചും കരഞ്ഞും ഒക്കെയാണ് ആ ഒരു പൈസയുടെ ബില്ല് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ബില്ല് പേ ചെയ്യുന്നത്. അപ്പോൾ ഇനി മുതൽ മൈൻഡ്ഫുള്ളായിട്ട് മനസ്സറിഞ്ഞ് ബിൽസ് എന്ത് ചെയ്യണം, പേ ചെയ്യണം. വിഷമത്തോടെ ഒരു സ്ഥലത്തും ഒരു കൗണ്ടറിൽ നിന്നിട്ടും ബില്ലുകൾ പേ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. അടുത്ത കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നെഗറ്റീവായിട്ടുള്ള മണി മൈൻഡ് സെറ്റുള്ള വ്യക്തികളുമായിട്ടുള്ള അസോസിയേഷൻ ഒഴിവാക്കുക എന്നുള്ളത്. അതായത് നിങ്ങൾ പണത്തെക്കുറിച്ച് ആലോചിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടൊക്കെ നിൽക്കുന്ന സമയത്ത് പണം എന്ന് പറയുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ബ്ലെയിം ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് പണത്തിനെക്കുറിച്ച് പറയുമ്പോൾ മണി നമുക്ക് ഒരുപാട് പൈസയൊന്നും ജീവിതത്തിൽ പാടില്ല, ആവശ്യത്തിന് മാത്രമായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെ ഒരു ഇടുങ്ങിയ ചിന്താഗതിയിൽ ജീവിക്കുന്ന വ്യക്തികളുമായിട്ടുള്ള സംസാരം, അതായത് സംസാരിക്കുന്ന നമ്മൾ ആ ഒരു അസോസിയേറ്റ് ചെയ്യുന്ന രീതി കുറച്ചൊന്ന് കുറയ്ക്കുക, അതായത് മാക്സിമം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന വ്യക്തികൾക്ക് തന്നെ ഈ രീതിയിലൊരു മൈൻഡ് സെറ്റ് നിൽക്കുന്ന വീട്ടുകാർ, ആൾക്കാർ നമുക്ക് ചുറ്റിനുമുണ്ടെങ്കിൽ അവരെടുത്ത് നമ്മൾ പണത്തെക്കുറിച്ചുള്ള അമിതമായിട്ട് നിങ്ങൾ എന്താണോ ഓരോ സ്റ്റെപ്സ് എടുക്കാൻ പോകുന്നത് എല്ലാം പോയിരുന്ന് വിശദീകരിച്ചുകൊണ്ട് നിൽക്കേണ്ട ഒരു ഇത് ആ ഒരു കാര്യത്തിൽ നിൽക്കരുത്. കാരണം നമ്മുടെ ഒരു എനർജി ഹൈ ആക്കണമെങ്കിൽ നിങ്ങൾ പണത്തിനെക്കുറിച്ച് ചിന്തിക്കുന്ന, പണം വരാനായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിവിലേക്ക് നിങ്ങൾക്കിപ്പോൾ എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കേണ്ടത്, നിങ്ങളുടെ ലൈഫിൽ എന്ത് ഗ്രോത്ത് ആണ് നിങ്ങൾക്ക് വേണ്ടത്, അടുത്ത എങ്ങനെ എനിക്ക് വളരണം, ഈ രീതിയിൽ ചിന്തിക്കുന്ന വ്യക്തികളോ അതുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്തിട്ടുള്ളൊരു ആൾക്കാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഇപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിലായാലും അല്ലെങ്കിൽ നിങ്ങൾ ഏത് വീഡിയോസാണ് കാണുന്നത്, നമ്മളുടെ മണി എനർജിയെ ഹൈയാക്കി നിർത്തുന്ന ആളുകളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതല്ലാതെ എപ്പോഴും പൈസയെക്കുറിച്ച് ഓർത്ത് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ കടം തന്നെ മാത്രമേ ഉള്ളൂ എന്നും എന്ത് എൻ്റെ ജീവിതം ഇങ്ങനെ ഇങ്ങനെ ചുറ്റിനും ജീവിക്കുന്ന ആൾക്കാർക്കിടയിൽ നിൽക്കുമ്പോൾ നമ്മുടെ എനർജി ഒന്ന് ഹൈ ആക്കാനായിട്ട് നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ നിന്നും അവരുടെ അസോസിയേഷനിൽ നിന്നും ജസ്റ്റ് ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ആളുകളുമായിട്ട് നമ്മളൊന്ന് ഇടപഴകാനും, നമുക്ക് ചുറ്റിനും വരുന്ന വീഡിയോസ് ആയാലും എപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും പണത്തെക്കുറിച്ച് ആ രീതിയിൽ ചിന്തിക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളായിട്ടുള്ള വീഡിയോസോ കാര്യങ്ങളോ അങ്ങനത്തെ നെഗറ്റീവ് ടോക്കുകൾ വരുന്നതൊക്കെ ഒഴിവാക്കി ഏറ്റവും മികച്ചത് ഏറ്റവും നല്ലത് എന്നുള്ള ചിന്തയിൽ വരുന്ന കാര്യങ്ങൾ മാത്രം അവയിൽ മാത്രം ശ്രദ്ധ കൊടുക്കാനായിട്ടും ശ്രമിക്കുക. 5, ലിവിങ് വിത്തൗട്ട് എ ബഡ്ജറ്റ്. ഒരു ബഡ്ജറ്റുമില്ല, പൈസ എവിടെ കൂടെ വരുന്നു, എങ്ങനെയൊക്കെയോ തിരിച്ചു പോകുന്നു, ഒരു വരവുമില്ല, ചിലവെങ്ങനെയാണെന്ന് ഒന്നും നമുക്കൊരു ഐഡിയ ഇല്ല. എന്തൊക്കെ രീതിയിൽ നിങ്ങൾ ശ്രമിച്ചു നോക്കിയിട്ടും ഒരു 5% പോലും ഒരു മാസം വരുന്ന ഒരു എമൗണ്ടിൽ സേവ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരിക്കലും നമ്മളിലേക്ക് ആ ഒരു മണി നിൽക്കില്ല. അപ്പോൾ എന്താണ് പണം? ഞാൻ നേരത്തെ പറഞ്ഞു, അതൊരു എനർജി പോലെ ഒഴുകുവാണ്. അത് നിങ്ങൾ എവിടെയൊക്കെയാണോ ഫോക്കസ് ചെയ്യുന്നത് അവിടേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പം നമുക്കിപ്പോൾ വരവ് നിങ്ങൾക്ക് ഉണ്ട്, അതിനേക്കാളേറെ ചിലവ് കൂടുതൽ വരുമ്പോൾ കൂടുതൽ നമുക്ക് അതിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്, കൂടുതൽ ചിലവുകളെ ആകർഷിച്ചു കൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? വരവ് കൂട്ടണം. നമുക്കിപ്പോൾ ഉള്ള ആ ഒരു വരവ് എത്രയാണോ, ഇൻകം എത്രയാണോ, അതിൽ നിന്നും കുറച്ചും കൂടെ ഉയർത്താൻ, ഇൻകത്തിനെ ഉയർത്താനായിട്ടുള്ള സ്റ്റെപ്സ് എന്തൊക്കെ എനിക്ക് എടുക്കാം, ആ കാര്യങ്ങൾ എന്തൊക്കെ ആക്ഷൻസ് എടുക്കാമെന്ന് ആലോചിച്ച് വരവ് കൂട്ടുക. അതിനോടൊപ്പം ചിലവിൽ നിങ്ങൾ അമിതമായിട്ട് എവിടെയൊക്കെയാണോ ചിലവാക്കുന്നത് ആ ചിലവിനെ നമ്മളൊന്ന് നിയന്ത്രിക്കുകയും അതിനോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റും സേവിങ്സും നമ്മൾ പണം സേവ് ചെയ്യാനായിട്ടുള്ള വഴികൾ നമ്മൾ എന്ത് ചെയ്യണം, കണ്ടെത്തുക. എങ്കിൽ മാത്രമേ നമുക്ക് മണിയുടെ ആ ഒരു ഊർജ്ജം നമ്മളിലേക്ക് കൂടുതലായിട്ട് വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മറ്റൊരു കാര്യം കൂടെ ചെയ്യണം. എന്താണ്? നമ്മൾ മണി എന്ന് പറയുന്ന ആ ഒരു എനർജി നമ്മുടെ അടുത്ത് തന്നെ നിർത്തണമെങ്കിൽ ഒരു ബഡ്ജറ്റ് കീപ്പ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് നമ്മളുടെ വരവ് ചിലവ് കണക്കുകൾ, നിങ്ങൾ ഏത് രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ലൈഫിൽ ഡെയിലി നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നടക്കുന്ന മണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യവഹാരങ്ങളായാലും അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ ബിസിനസ് പരമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് മേഖലയിലാണോ നിൽക്കുന്നത്, നിങ്ങളിപ്പോൾ ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ പോലും ഒരു പഠിക്കുന്ന കാലത്ത് ആയാൽ പോലും നമ്മുടെ മണി എന്ന് പറയുന്നത് നമ്മളിലേക്ക് വരാനായിട്ട് ഇപ്പോഴേ അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് തുടങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ പുസ്തകത്തിൽ നമുക്ക് അത് എഴുതി ഡോക്യുമെൻറ്റ് ചെയ്യാം. ഒരു ആപ്പ് എടുത്തിട്ട് നമ്മുടെ വരവും ചിലവും ഒക്കെ നമുക്കൊന്ന് ട്രാക്ക് ചെയ്ത് വെക്കുന്നത് വളരെ ഉപകാരപ്പെടും. ഈ ഒരു കാര്യം എൻ്റെ ലൈഫിൽ ഞാൻ വളരെ സിമ്പിളായിട്ട് ചെയ്ത് ഒഴിവാക്കിയിരുന്നൊരു കാര്യമാണ്. കാരണം പൈസ വരുന്നുണ്ട്, അത് പല രീതിയിൽ ഇപ്പോൾ ബിസിനസ് ചെയ്തിട്ടൊക്കെ കിട്ടുന്ന പൈസ, പക്ഷേ മന്തിൻ്റെ എൻഡ് ആകുമ്പോൾ സ്റ്റാഫിന് സാലറി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങൾ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ എന്തുണ്ട് നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ എന്ത് ചെയ്യുക, വളരെ കുറച്ച് തുക, അല്ലെങ്കിൽ അത് കുറച്ച് വളരെ മിച്ചം കിട്ടുന്നത് വളരെ ചെറിയൊരു എമൗണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ഇത്രയും സെയിൽസ് നടന്നു, ഇത്രയും ബിസിനസ് നടന്നു, എന്നിട്ടും എൻ്റെ കയ്യിൽ എന്തുകൊണ്ടൊന്നുമില്ല. പക്ഷേ എന്നാണോ ഞാൻ എൻ്റെ ബഡ്ജറ്റ് ട്രാക്ക് ചെയ്ത് ആവശ്യമില്ലാത്ത എവിടെയൊക്കെ ഞാൻ ചിലവാക്കുന്നുണ്ടോ അതിൽ ഞാനൊരു കടിഞ്ഞാൻ ഇട്ടപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. ആറാമത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കോപ്പിയിങ് അതേഴ്സ് ലൈഫ് സ്റ്റൈൽ. മറ്റൊരാളുടെ ജീവിത ശൈലി അതുപോലെ കോപ്പി ചെയ്യാൻ ശ്രമിക്കുന്നതിലൂടെ ഒരുപാട് വിഷമവും ദുഃഖവും അതുപോലെ തന്നെ പണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഭയമാണ്, ഫിയറാണ് നമുക്കുണ്ടാവുന്നത്. ഒരാൾ ചെയ്യുന്നത് അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ലക്ഷറിയസ് ആയിട്ടുള്ള ലൈഫ് കണ്ടിട്ട് അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലും വേണമെന്ന് വാശി പിടിച്ച് അയാളെ പോലെ ആകാനായിട്ട് ശ്രമിക്കാം. നമ്മൾ നമ്മളായി മാറുക എന്നതല്ല, എനിക്കൊരു ഐഡന്റിറ്റി ഉണ്ട്, എൻ്റെ ഫിനാൻഷ്യൽ ഗോൾ ഇതാണ്, എനിക്ക് ഈ രീതിയിലാണ് വളരേണ്ടതെന്ന് സ്വന്തമായിട്ട് നമ്മുടെ ഒരു മിറർ കണ്ടിട്ട് നിങ്ങളൊരു കണ്ണാടി നോക്കി ഞാൻ ഇതാണ്, എനിക്ക് ഇവിടെ നിന്നാണ് മേലോട്ട് ഉയരേണ്ടത്, അല്ലാതെ തൊട്ടടുത്തോ ലെഫ്റ്റിലും റൈറ്റിലും നിൽക്കുന്ന ആൾക്കാരുടെ വളർച്ച കണ്ടിട്ട് അയാൾ എന്തൊക്കെ സ്റ്റെപ്സ് ചെയ്യുന്നോ അത് അതുപോലെ കോപ്പി ചെയ്ത് അയാൾ വാങ്ങുന്ന സാധനങ്ങൾ, അയാൾ പോകുന്ന രീതി, അയാൾ ചിന്തിക്കുന്ന രീതി അതെന്താണെന്ന് കണ്ടെത്താനായിട്ട് അവിടേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ രണ്ട് കണ്ണുകളും ആ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ നിന്നാൽ എന്ത് ചെയ്യത്തില്ല, മണി അവിടെ വെച്ചിട്ട് ബ്ലോക്ക് ആകും, നമുക്ക് ഭയമായി തുടങ്ങും. പിന്നെ നിങ്ങൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന രീതിയിലേക്ക് നിങ്ങൾ മാറി തുടങ്ങും. അതുകൊണ്ട് മണി വരണമെന്നുണ്ട്, പണം വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കുക. ഏത് രീതിയിലാണ് എൻ്റെ മണി മൈൻഡ് സെറ്റിൽ മാറ്റം വരുത്തേണ്ടത്, ഞാൻ ഏത് രീതിയിൽ എൻ്റെ ഫിനാൻഷ്യൽ ഗോൾസിനെ സെറ്റ് ചെയ്യണം, അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കാനായിട്ടും കൂടെ ശ്രമിക്കാം. ഇവിടെ ഞാൻ ഈ പറഞ്ഞ 6 സ്റ്റെപ്സ്, ഇത് 6 കാര്യങ്ങളും ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിരുന്ന കാര്യമാണ്. ആദ്യം പറഞ്ഞ പണത്തെക്കുറിച്ചുള്ള ബ്ലെയിമിങ് ആയാൽ പോലും, ബില്ല് പേ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള മണി മൈൻഡ് സെറ്റ്, പരാതി പറച്ചിലും, മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുക, കോപ്പി ചെയ്ത്, ഇതെല്ലാവർക്കും എല്ലാവരുടെ ലൈഫിലും എല്ലാവരും ഉണ്ടാകുന്നത്. പക്ഷേ ജീവിതത്തിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന വലിയൊരു തിരിച്ചറിവാണ്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇതിലൂടെ എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്? പൈസ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ശീലങ്ങൾ, ഹാബിറ്റ്സ് ഉണ്ട്. നമ്മൾ അറിയാതെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റിനും ജീവിക്കുന്ന ആൾക്കാർ അവരുണ്ടാക്കിയൊരു ഇമ്പാക്റ്റിലൂടെ പൈസയെക്കുറിച്ചുള്ള നമ്മളുടെ ആ ഒരു മൈൻഡ് സെറ്റിൽ ഒരു മാറ്റം നമുക്ക് കൊണ്ടുവരണം. ആ ഒരു മാറ്റം ഒരു ഹാബിറ്റായി മാറിയ, ഒരു ശീലമായി മാറിയ ഒരു ഇതിന് മാറ്റം വന്നാൽ മാത്രമേ നമ്മളിലേക്ക് പണം വന്നു ചേരുള്ളൂ. അപ്പോൾ ഞാനിന്നീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാര്യങ്ങൾ യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ധാരാളം കാര്യങ്ങൾ ഈ ചാനലിലൂടെ വരുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. Thank you dears, love you all.